ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകണം കേട്ടോ. അപ്പം ഇനി ഇന്ന് ഞാനൊരു ചെറിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ള, ചിക്കൻ കറി വെക്കണതിൻ്റെ റെസിപ്പി ആയിട്ട്, ഒരു പാലക്കാടൻ തനി നാടൻ ചിക്കൻ കറി ഞാൻ എങ്ങനെ വെക്കുക എന്നുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്ന വീഡിയോ. അപ്പോൾ എല്ലാവരും ഫുള്ളായി കാണുക. പിന്നെ ആദ്യം തന്നെ ഞാൻ ചിക്കൻ നല്ല കഴുകി കുറച്ച് പൊരിക്കാനുള്ളതും കുറച്ച് കറി വെക്കാനുള്ളതും ഞാൻ മുളക് നല്ല കഴുകിയിട്ട് മുളക് തിരുമ്പി ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ പാനിൽ തന്നെ വെക്കണത്. അപ്പോൾ കുറച്ചായതുകൊണ്ട് പിന്നെ നമ്മൾ അതിലേക്ക് തക്കാളി, വലിയുള്ളി രണ്ടും എണ്ണയിലും ഇത്തിരി കറിവേപ്പില ഇട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പൊരിച്ചിട്ടാട്ടോ കറി വെക്കണത്. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് മൊരിച്ചെടു, അത്ര മൊരിക്കില്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ ഇറച്ചി. അപ്പോൾ ഇങ്ങനെ ചിക്കൻ കറി വെച്ചാലും നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഗ്രേവി ആയിട്ട് നമുക്ക് കറി പോലെയും നമുക്ക് കൂട്ടാൻ പറ്റും. അപ്പോൾ തക്കാളി അതിലൊപ്പം ഞാൻ കറിവേപ്പിലയും മല്ലിത്തളയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇത്തിരി ഉപ്പ് കൂട്ടി നല്ല മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും പിന്നെ ചിക്കൻ്റെ കോഴി ചിക്കൻ്റെ പൊടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മൂന്നും ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇനി അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയും പട്ടയും ജീരകമൊക്കെ ഇട്ടുള്ള അരച്ചുള്ള മിക്സാട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചക്കുത്ത് മാറണ വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല ചെറുതീയിലിട്ടിട്ട് ഒന്ന് വണക്കിയെടുക്കുക. അപ്പോൾ ചിക്കൻ കറി വെക്കാനറിയാത്ത ആരും ഉണ്ടാവില്ലല്ലോ. ഇപ്പോൾ പലതരത്തിലും നമുക്ക് യൂട്യൂബ് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. പക്ഷെ എന്നാലും ഞാൻ വെക്കണ ഒരു രീതി ഞാൻ കാണിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ വെക്കണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഞാനിതാ കുറച്ച് ചിക്കനാണ് കറി വെക്കാൻ എടുത്തത് കേട്ടോ. ഇവിടെ എല്ലാ കുട്ടികൾക്ക് എല്ലാവർക്കും പൊരിച്ചതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊരി കുറച്ച് തോനെ പൊരിക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പൊരിക്കാൻ നമ്മുടെ പൊരിക്കണ പൊടിയും രണ്ട് മുട്ടയും മിക്സ് ചെയ്തിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ പൊരിക്കാൻ. അതിൽ പിന്നെ ഇഞ്ചി പേസ്റ്റൊന്നും ചേർത്തിട്ടില്ല. ചിലവർ ഓരോന്നും ചേർത്തും, കോളിഫ്ലവർ, കോൺഫ്ലവർ അങ്ങനെ എന്തൊക്കെയോ ചേർത്തു കേട്ടോ. പക്ഷെ ഞാനൊന്നും ചേർത്തിട്ടില്ല. പൊരിക്കണ പൊടിയും രണ്ട് മുട്ടയും ആവശ്യത്തിന് ഉപ്പും മുട്ട മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വലിയുള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് വാടി വന്ന ശേഷം നമ്മൾ അതിലേക്ക് ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഒന്നും അധികം ആവാൻ പാടില്ല കേട്ടോ. നമ്മൾ ഇറച്ചി എത്ര എടുക്കണം അതിനനുസരിച്ച് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ ലേശം കുട്ടികൾ കഴിക്കണല്ലേ എന്ന് പറഞ്ഞിട്ട് എരിവ് കമ്മിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പുതിയ പാത്രം വാങ്ങിയതുകൊണ്ട് അതിൽ തന്നെ നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ മറ്റേ പാത്രം എടുത്തിട്ടുണ്ട് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉദ്ഘാടനം ചിക്കൻ പൊരിക്കുക ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ചിക്കൻ കറി വേണമെന്ന് പറഞ്ഞപ്പോൾ മേടിച്ചതാട്ടോ. അപ്പോൾ അതൊന്ന് റെസിപ്പിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മുടെ പിന്നെ ഇതാ ഈ പൊടി, ഈ ചിക്കൻ കോഴീൻ്റെ പൊടിയാട്ടോ ഞാൻ യൂസ് ചെയ്യുക. ഇത് നല്ല ടേസ്റ്റുള്ള പൊടിയും മണം ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഈ പൊടി ഇടുകയാണെങ്കിൽ നമുക്ക് ഇഞ്ചി പേസ്റ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ചേർത്തിന്ന് മാത്രം. ഈ പൊടി ഇടുകയാണെങ്കിൽ നമ്മൾ വലിയ ഉള്ളിയും തക്കാളി മാത്രം ഇട്ടിട്ട് വണക്കിയിട്ട് ഈ പൊടി ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ കറിക്ക് വേറൊരു കളറും കിട്ടും. നമ്മൾ ഇഞ്ചി പേസ്റ്റ് നിർബന്ധമൊന്നുമില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടായിരുന്നത് കൊണ്ട് ലേശം ചേർത്തു എന്ന് മാത്രം, ആ ഒരു മണം കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ചേർത്താട്ടോ. അല്ലെങ്കിൽ നമുക്ക് അത് മാത്രം പൊടി മാത്രം ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ഈ പൊരിച്ച എണ്ണയിൽ തന്നെ കേട്ടോ ഉള്ളിയൊക്കെ വണക്കിയത്. അപ്പോൾ ഞാനത് കറി വെക്കാൻ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതങ്ങനെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കോഴിൻ്റെ ലിവറും അത്യാവശ്യം കുറച്ച് എല്ലും ഇതൊക്കെ കുറച്ച് ഇറച്ചി കേട്ടോ. ബാക്കി ഞാൻ പൊരിക്കാനെടുത്തേക്കാണ്. പിന്നെ നമ്മൾ ജാറ് ആവശ്യത്തിന് ഗ്രേവി നമുക്ക് ഇവിടെ കറി എല്ലാവർക്കും വെള്ളം പോലെ വേണം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം പോലെ ആക്കിയിട്ടുണ്ട്, ഒന്ന് ഇതാക്കി എടുത്ത്. പിന്നെ നമുക്കിങ്ങനെ ചോറിലേക്ക് കറി ഇല്ലാണ്ട് ഇങ്ങനെയും തിന്നാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ എന്നാലും ചെറുതായിട്ട് കുറച്ച് കറിയാക്കിയിട്ടുണ്ട്. ചില റൈസ് കുട്ടിക്കൊക്കെ നല്ല ഒഴിച്ച് കഴിക്കാൻ കേട്ടോ ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് കറിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആക്കി ഉപ്പും പുളിയൊക്കെ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഭാഗം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, മറ്റേ ഭാഗം മൊരിക്കണം. ഇനി ബാക്കിയൊക്കെ പൊരിച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കുക കേട്ടോ, കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഞാൻ എന്നോടാകുമ്പോൾ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ അതാ നമ്മുടെ ബാക്കിയുള്ളതും കൂടി ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊരിച്ചിട്ടുള്ള കറി വെക്കണത് ഞാൻ ഇങ്ങനെ കേട്ടോ വെക്കുക. അപ്പോൾ അതാ നമ്മുടെ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ അസ്സലാമു അലൈക്കും.